Morning. ഞാനിപ്പം learnwise സബ്സ്ക്രൈബ് ചെയ്തിട്ട് learnwise അറ്റൻഡ് ചെയ്യാൻ, ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാനിപ്പം ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഫസ്റ്റും സെക്കൻഡ് സെമ്മും ഞാൻ MBA ഫൈനാൻസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റും സെക്കൻഡ് സെമ്മും ഫുൾ സപ്പോർട്ട് learnwise നിന്നായിരുന്നു. ഞാൻ വർക്കിംഗ് ആണ്. സോ എനിക്ക് ടൈമില്ല, പഠിക്കാനുള്ള ടൈമില്ല. അപ്പം കറക്റ്റ് learnwise സോർട്ട് ഔട്ട് ചെയ്ത് പോർഷൻസ് തരുന്നു. അതുകൊണ്ട് തന്നെ മെൻറ്ററുടെ അടുത്തും നല്ല സപ്പോർട്ടാണ്. അതായത് നമുക്ക് പോർഷൻസ് കറക്റ്റ് ഓരോ ഡേറ്റിലും ഏതൊക്കെ പഠിക്കണം എന്നുള്ള മന്ത്ലി വൈസ് പോർഷൻസ് നമുക്ക് തരുന്നുണ്ട്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അത് പലപ്പോഴും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ലെങ്കിലും നമുക്കതൊരു അലേർട്ടാണ്. ഇത് ഇന്ന് പഠിക്കേണ്ടതായിരുന്നു, പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ക്ലാസ് കേൾക്കണ്ടായിരുന്നു, കേട്ടിട്ടില്ല. അങ്ങനത്തെ കുറേ സപ്പോർട്ട് learnwise ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തേർഡ് സെമ്മിലേക്കും learnwise ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത്. എനിക്ക് learnwise കൊണ്ട് അത്യാവശ്യം നല്ല ബെനിഫിറ്റാണ് കിട്ടുന്നത്. എൻ്റെ ഫസ്റ്റും സെക്കൻഡ് സെമ്മും അത്യാവശ്യം എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഒരിക്കലും അത് ക്ലിയർ ആവില്ലായിരുന്നു. സോ എനിക്ക് learnwise നല്ല ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെയാണ് തേർഡ് സെം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തേർഡ് സെമ്മും learnwise കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് തേർഡും ഫോർത്തും എനിക്ക് MBA തന്നെ ഫുള്ള് കിട്ടും എന്നുള്ള നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. അതിപ്പോൾ എൻ്റെ മെൻറ്റർ ഇപ്പോൾ വാണി മാം ആണ്. മാം അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈവ് ക്ലാസ്സസ്, ലൈവ് സെക്ഷൻസ് ഒക്കെ ഞാൻ മാക്സിമം ഫസ്റ്റും സെക്കൻഡ് സെമ്മൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും നല്ല ബെനിഫിറ്റാണ് കിട്ടുന്നത്. സോ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് learnwise ആപ്പ് കൊണ്ടിട്ട്. എന്താണെങ്കിലും എനിക്ക് തേർഡ് സെമ്മും ഫോർത്ത് സെമ്മിലും learnwise സപ്പോർട്ട് കിട്ടുമെന്ന് കരുതുന്നു. Thank you, thank you Learnwise. ഇങ്ങനൊരു നല്ലൊരു സപ്പോർട്ട് തരുന്നതിന് വലിയ thank you. Third സെമ്മിനും ഫോർത്ത് സെമ്മിനും ഞാൻ പ്രതീക്ഷിക്കുന്നതൊക്കെ. Okay, thank you.